asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവാഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ പരമ്പര പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. സാന്ത്വനത്തിന്റെ ഡയറക്ടർ ആദിത്യന്റെ മരണത്തിന് പിന്നാലെ കുറച്ച് എപ്പിസോഡുകൾ കാണിച്ച ശേഷം serial അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ ആരാധകർക്കും വളരെ നിരാശയുണ്ടാക്കി. സാന്ത്വനം കുടുംബത്തിലെ അംഗങ്ങൾ അവർക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു. ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വറാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഗോപിക അഞ്ജലി എന്ന കഥാപാത്രത്തെയും സജിൻ ശിവനുമായുമെത്തി. shivanjali കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. സീരിയലിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ഇതിന് പിന്നാലെയാണ് സാന്ത്വനം 2 വരുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞയാഴ്ച സാന്ത്വനം 2 വരുന്നുവെന്നറിയിച്ച് ഒരു ഗ്രാഫിക്സ് പ്രൊമോ asianet പുറത്തുവിട്ടിരുന്നു. പുറമേ അകന്നും അകമേ അടുത്തുമെന്നായിരുന്നു ക്യാപ്ഷൻ. എന്നാൽ ഇന്നലെ asianet പുറത്തുവിട്ട പ്രൊമോയിൽ രാജീവ് പരമേശ്വർ അവതരിപ്പിച്ച ബാലൻ എന്ന കഥാപാത്രത്തെയാണ് കാണിക്കുന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോൾ ബാലന് ഒരു ഫോൺ വരികയാണ്. ഏട്ടാ, ഏട്ടന്റെ ശബ്ദം കേൾക്കണം, ഒന്ന് കേൾക്കണം എന്ന് തോന്നി. ഏട്ടനിപ്പോൾ എവിടെയാ എന്നാണ് ചോദിക്കുന്നത്. പേടിക്കേണ്ട, ഞാൻ ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, എവിടെയായാലും നീ ആഗ്രഹിക്കുമ്പോൾ ഞാൻ അവിടെയുണ്ടാകും എന്നാണ് ബാലൻ പറയുന്നത്. ജീവിതം എങ്ങോട്ടൊഴുകിയാലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില പിൻവിളികൾ ഉണ്ടാകുമെന്ന് ബാലൻ പറയുമ്പോൾ ശിവനാണോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നു. അതെ, ഇതുപോലെ ഹരിയും കണ്ണനും അപ്പുവും അഞ്ചുമൊക്കെ ഇങ്ങനെ എന്നെ വിളിക്കും. ആത്മബന്ധങ്ങൾ എപ്പോഴും അങ്ങനെയാ, എനിക്ക് മാത്രമല്ല പലർക്കും. എന്നാൽ അകമേ അടുത്തും പുറമേ അകന്നും ശത്രുതയുടെ വിദ്വേഷത്തിന്റെ കനലിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള രണ്ട് കുടുംബങ്ങൾ, അവരുടെ ഉള്ളുരുക്കത്തിന്റെ കഥയാണ് സാന്ത്വനം 2 എന്നാണ് പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പഴയ സിനിമയായാലും സീരിയലായാലും രണ്ടാം ഭാഗം വിജയിക്കാൻ നല്ല പാടാണ്. പഴയ ആളുകൾ തന്നെ ഉണ്ടാവണം. സാന്ത്വനം ഒന്നിലുണ്ടായിരുന്ന എല്ലാവരും വേണം എന്നാലേ കാണൂ. ഇപ്പോഴും പഴയ സാന്ത്വനം കണ്ടിരിപ്പാണ്. എന്തെന്നറിയില്ല, ഒരു സീരിയലിനെയും ഇത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് കമന്റുകൾ.